ജമാ അത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദികളാണെന്ന് പാർട്ടി നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടെന്ന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എംവി ഗോവിന്ദൻ. ഇതിന് വിപരീതമായി പറഞ്ഞ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ് നിലപാട് വ്യക്തമാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. കണ്ണൂർ തളിപ്പറമ്പിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. N S S S N D P ഐക്യത്തിന് പിന്നിൽ സി പി ഐ എം അല്ലെന്നും എന്നാൽ എല്ലാ വിഭാഗം ജനങ്ങളും ഒന്നിച്ചു പോകണമെന്നാണ് പാർട്ടിയുടെ നിലപാടെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു.
എന്ന് പറയുന്നത് ബൗദ്ധികത്തിന്റെ ഭാഗമായിട്ട് ഏറ്റവും ശ്രദ്ധേയമായ രീതിയിൽ ഇസ്ലാമിക ലോകം വേണമെന്നാണ്. ഇസ്ലാമിക രാഷ്ട്രം മാത്രമല്ല, ഇസ്ലാമിക ലോകം വേണം എന്ന് പറയുന്നവരാണ്. ആ പറയുന്നവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട വക്താവ് ഇന്ന് ഒന്നുകൂടി വ്യക്തമാക്കിയിരിക്കുന്നു, ഞങ്ങൾ ആ മുദ്രാവാക്യം തന്നെയാണ് മുന്നോട്ടേക്ക് വെക്കുന്നത് എന്ന്. ഇനി വി ഡി സതീശനോടാണ് ചോദിക്കേണ്ടത്. വി ഡി സതീശൻ പറയട്ടെ എന്താണെന്ന്. ജമാഅത്തിന്റെ വേദി പങ്കിടുന്നതുകൊണ്ടോ എന്നുള്ളതല്ല, അദ്ദേഹം തന്നെ അവരെന്നെ പറഞ്ഞല്ലോ, എനിക്ക് തന്നെ അറിയണ്ടായിരുന്നില്ല, കനിവോ എന്തോ ഒരു പേര് പറഞ്ഞിട്ട് ആ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി പോയതാണെന്നുള്ളതാണ്. ഇപ്പോൾ പങ്കിടുന്ന വേദി പങ്കിടുന്നതൊന്നുമല്ല പ്രശ്നം. വേദിയല്ല യഥാർത്ഥത്തിൽ പങ്കിടുന്നത്, അവരുടെ പരിപാടിയുമല്ല, അവരുടെ അനുബന്ധ പരിപാടിയുടെ ഭാഗമായിട്ടുള്ള ഒരു പാലിയേറ്റീവ് പ്രവർത്തനത്തിൻ്റെ ഭാഗമാണ്. അതേ പറഞ്ഞ അതൊന്നും അവരെ അറിയില്ലായിരുന്നില്ല എന്ന് അവർ പറഞ്ഞു. അത് പറഞ്ഞു അവർ. അവർ.